നമുക്ക് താമ്പൂലഗ്രഹം കിട്ടുന്ന രാശിയുടെ നാലാമത്തെ രാശി വെച്ച് നോക്കിയാൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥകളറിയാം.
ഉം ഉം.
നാലാം ഭാവം കൊണ്ട് തന്നെ അമ്മയെക്കുറിച്ച് ചിന്തിക്കാം.
ഉം ഉം.
ഒമ്പതാം ഭാവം കൊണ്ട് ചിന്തിച്ചാൽ അച്ഛനെക്കുറിച്ച് ചിന്തിക്കാം.
ഉം ഉം.
അതേപോലെ അഞ്ചാം ഭാവം കൊണ്ട് മകനെക്കുറിച്ച് ചിന്തിക്കാം. അങ്ങനെ ഓരോ ഭാവത്തിനെക്കുറിച്ചും നമുക്ക് ചിന്തിക്കാനുള്ള മാർഗ്ഗങ്ങൾ അതിനകത്തുണ്ട്. ശുക്രൻ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന ഗ്രഹമാണെങ്കിലും നീചത്തിലായതുകൊണ്ട് ചത്ത് കിടക്കുന്ന ഗ്രഹത്തിനെ പോലെ കണക്കാക്കണം.
താംബൂല പ്രശ്നം വഴി ഒരു കുടുംബത്തിൻ്റെയും അതിലെ അംഗങ്ങളുടെയും വിവരങ്ങൾ എങ്ങനെ മനസ്സിലാക്കാം? ജന്മഭൂമിയുടെ സീനിയർ സബ് എഡിറ്റർ ആയിരുന്ന ശ്രീ ജയശങ്കർ സാർ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം ഒരു ജ്യോതിഷിയും ഭാഗവത പണ്ഡിതനുമാണ്. നമസ്കാരം സാർ, A B C Malayalam ചാനലിലേക്ക് സ്വാഗതം.
നമസ്തേ.
സാർ, അപ്പോൾ ഈ താംബൂല പ്രശ്നം അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്?
താമ്പൂലത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഫലമഖിലം വക്തവ്യമേവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
എല്ലാ ഫലങ്ങളും അതിൽ കൂടെ അറിയാൻ പറ്റും എന്നുള്ളതാണ് താമ്പൂലത്തിൻ്റെ ശാസ്ത്രം പറയുന്നത്.
അറിയാൻ. ശരി ശരി.
അത് താമ്പൂലം ആരാണോ എന്ത് വിവരങ്ങളാണോ അറിയേണ്ടത് അവരാണ് കൊണ്ടുവരിക താമ്പൂലം.
ആ, അതായത് വിവരം അറിയേണ്ട ആളാണ് താമ്പൂലം കൊണ്ടുവരേണ്ടത്.
അതെ, അവരെ കൊണ്ടുവരുന്ന താമ്പൂലം മേടിച്ച് നോക്കി അത് എത്ര എണ്ണമുണ്ട്, എങ്ങനെയാണ് അടുക്കി വച്ചിരിക്കുന്നത്, ആ അടുക്കിൻ്റെ സ്വഭാവം എന്താണ്, അതിൻ്റെ വളവോ തിരിവോ ഒക്കെ ഉള്ള വെറ്റിലയാണോ, ഇതെല്ലാം നോക്കിയിട്ടാണ് ഫലം പറയുന്നത്.
അതെ. ഉം. ഫലം പറയുന്നത്.
എത്ര എണ്ണമുണ്ട് അതിനനുസരിച്ച് താമ്പൂല ഗ്രഹത്തിനെ നിശ്ചയിക്കും. താമ്പൂല ഗ്രഹത്തിനെ നിശ്ചയിച്ച് ആ താമ്പൂല ഗ്രഹം നിൽക്കുന്ന രാശി ഏതാണോ ആ രാശി അനുസരിച്ച് രാശിചക്രത്തിൻ്റെ ഫലവും കൂടി ചേർത്താണ് പറയുക.
ഉം. അപ്പോൾ ഒരു കുടുംബത്തിലെ മൊത്തം അംഗങ്ങളുടെയും രാശി ഫലം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
സാധിക്കും.
അതെ
അതായത് രാശിചക്രം എന്ന് പറയുന്ന ജ്യോതിഷത്തിൽ കാണിക്കുന്ന ഒരു ഉപാധിയാണ് ശരിക്കും.
അതെ. ആ,
അതായത് ജ്യോതിഷം എന്ന് പറയുന്നത് ഗ്രഹങ്ങളെ വെച്ചുകൊണ്ടുള്ള ശാസ്ത്രമാണ്.
ഓക്കെ,
ഓരോ രാശിയിലും ഗ്രഹങ്ങൾ നിൽക്കുമ്പോഴുള്ള ഫലമാണ് ജ്യോതിഷത്തിൽ പറയുക.
ശരി.
അതിൽ ഓരോ രാശിയുടെയും സ്വഭാവം ഓരോ ഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഓരോ രാശിയുടെ സ്വഭാവം ഓരോ വ്യക്തികളെയും സൂചിപ്പിക്കുന്നതാണ്.
അതെ.
ഒരു കുടുംബത്തിലെ കാര്യം അറിയണമെങ്കിൽ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് നാലാം ഭാവം കൊണ്ട് നമുക്ക് ചിന്തിക്കാം.
ഉം. ഉം.
നാലാം ഭാവം കൊണ്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നാലാമത്തെ രാശി, നമുക്ക് താമ്പൂലഗ്രഹം കിട്ടുന്ന രാശിയുടെ നാലാമത്തെ രാശി വെച്ച് നോക്കിയാൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥകളറിയാം.
ഉം ഉം.
നാലാം ഭാവം കൊണ്ട് തന്നെ അമ്മയെക്കുറിച്ച് ചിന്തിക്കാം.
ഉം ഉം.
ഒമ്പതാം ഭാവം കൊണ്ട് ചിന്തിച്ചാൽ അച്ഛനെക്കുറിച്ച് ചിന്തിക്കാം.
ഉം ഉം.
അതേപോലെ അഞ്ചാം ഭാവം കൊണ്ട് മകനെക്കുറിച്ച് ചിന്തിക്കാം.
ഓക്കെ.
മകനെക്കുറിച്ചോ മകളെക്കുറിച്ചോ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കാം. അങ്ങനെ ഓരോ ഭാവത്തിനെക്കുറിച്ചും നമുക്ക് ചിന്തിക്കാനുള്ള മാർഗ്ഗങ്ങൾ അതിനകത്തുണ്ട്.
ഉം ഉം. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരാൾ കൊണ്ടുവന്നാൽ മതിയോ? ഈ കൊണ്ടുവന്ന്
ഒരാൾ കൊണ്ടുവന്നാൽ ആ വെറ്റില വെച്ച് തന്നെ ആ കുടുംബത്തിലുള്ള എല്ലാവരുടെയും കാര്യങ്ങൾ പറയാം നമുക്ക്.
പറയാൻ സാധിക്കും. അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ ഇത്ര എണ്ണം വെറ്റിലകളുടെ എണ്ണം അതിൽ അതിലെന്തെങ്കിലും പ്രാധാന്യമുണ്ടോ?
അത് സാധാരണഗതിയിൽ ഞാൻ എണ്ണം പറയാറില്ല.
പറയാറില്ല.
ആ അത് കൊണ്ടുവരുന്ന ആൾ അവരുടെ സൗകര്യം അനുസരിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാൻ കണക്കാക്കാറ്.
ആ. ഉം ഉം.
പക്ഷേ പന്ത്രണ്ടിൽ കൂടുതൽ വെറ്റില ഉള്ളതാണ് എപ്പോഴും ഉചിതം.
അതെ. ആ.
അപ്പോഴേ നമുക്ക് പന്ത്രണ്ട് രാശികളെക്കുറിച്ചും ചിന്തിക്കാനുള്ള അവസരം കിട്ടുള്ളൂ.
ഓ ഓ അപ്പം അങ്ങ്
പക്ഷെ അത് ഞാനായിട്ട് പറയാറില്ല, അവർ തന്നെ തീരുമാനിക്കണം മാത്രം.
ഓ അപ്പം താങ്കളത് പറഞ്ഞു കൊടുക്കാറില്ല.
അത് പറഞ്ഞു കൊടുക്കാറില്ല.
ആ ആ.
അവർ കൊണ്ടുവരുന്ന എണ്ണം അവർ നിശ്ചയിക്കുക.
ഓ ഓ.
അത് ഒരു നിയോഗമായിട്ട്, ദൈവികമായിട്ടുള്ള നിയോഗമായിട്ട് കണ്ട് അതിൻ്റെ ഫലം നമ്മൾ കണ്ടെടുക്കുക.
അപ്പോൾ ഇവർ ഈ കൊണ്ടുവരുന്ന വെറ്റിലകളുടെ എണ്ണ എണ്ണത്തിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ട്?
പ്രാധാന്യമുണ്ട് ഉണ്ട്.
ആ. അപ്പോൾ ഇത് പന്ത്രണ്ടിൽ കൂടുതൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ എന്താണ് അങ്ങനെ അതിൻ്റെ ഒരു പ്രാധാന്യം വരിക?
പന്ത്രണ്ടിൽ എത്ര എണ്ണം ഉണ്ടോ ആ എണ്ണത്തിനനുസരിച്ചാണ് രാശിയും ഗ്രഹവും നിശ്ചയിക്കുക.
നിശ്ചയിക്കുക. ആ ആ.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു വ്യക്തി കൊണ്ടുവന്ന വെറ്റില പത്ത് വെറ്റിലയാണെന്ന് വിചാരിക്കുക.
ഉം.
പത്ത് വെറ്റിലയാണെങ്കിൽ നമുക്ക് പത്ത് ഭാവങ്ങളെക്കുറിച്ച് ചിന്തിക്കാനേ ഉള്ളൂ. പക്ഷേ ആ രാശിയുടെ പ്രകൃതവും കൂടി ഘടിപ്പിച്ച് നമ്മൾ പന്ത്രണ്ട് ഭാവത്തിൻ്റെയും ഫലം പറയും.
ഉം, ഉം, ഉം. ഫലം പറയും.
ആ പത്ത് വെറ്റിലയാണെങ്കിൽ അതിനെ നമ്മൾ ഗുണിച്ച് എടുക്കുന്ന സമയത്ത് നൂറ്റി ഒന്ന് എന്നൊരു സംഖ്യ കിട്ടും.
ഉം. ഉം, ഉം, ഉം.
നൂറ്റി ഒന്നിനെ നമ്മൾ ഏഴുകൊണ്ട് ഹരിച്ച് ശിഷ്ടം എത്രയുണ്ടെന്ന് നോക്കും. അപ്പോൾ മൂന്നാണ് ശിഷ്ടം വരിക. ആ മൂന്ന് ശിഷ്ടം വരുമ്പോൾ ചൊവ്വയാണ് താമ്പൂലഗ്രഹം. ചൊവ്വ നിൽക്കുന്ന രാശി താമ്പൂല രാശിയായിട്ട് ഫലം പറയും.
രാശിയായിട്ട്. ഓ ഓ.
അങ്ങനെ താ ചൊവ്വയുടെ ഫലമാണ് അവർക്ക് അനുഭവിക്കുക.
അനുഭവം വരിക. ഓക്കെ.
ചൊവ്വയ്ക്ക് ചില പ്രത്യേക സ്വഭാവങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
ആ സ്വഭാവമായിരിക്കും അവർക്ക് ഉണ്ടാകുക പറയണം.
ഉണ്ടാവുക.
ആ ചൊവ്വ നിൽക്കുന്ന രാശിയുടെ ബലവും കൂടി അതിനകത്ത് പ്രധാനമായിട്ട് കണക്കാക്കും.
അപ്പോൾ ഒരു വീട്ടിൽ പ്രധാനമായിട്ട് കണക്കാക്കുക. അപ്പോൾ ഒരു വീട്ടിലെ ഗൃഹനാഥൻ കൊണ്ടുവരണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിർബന്ധമില്ല, കൊണ്ടുവരാം.
ആർക്ക് വേണമെങ്കിൽ ആകാം.
ഓക്കെ. ആ.
താമ്പൂലം ഒരു ഉത്തമമായിട്ടുള്ള മാർഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം, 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 ഉം.
സാധാരണ കവടി വെച്ച് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളാണിത് എല്ലാം.
അതെ.
പക്ഷേ കവടി വെച്ച് ചിന്തിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പ്രത്യക്ഷമായിട്ടുള്ള തെളിവ് താമ്പൂലത്തിൽ കിട്ടും.
താമ്പൂലത്തിൽ കിട്ടും. ഉം.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ കവടി വെച്ച് കിട്ടുന്ന സമയത്ത് ആരൂഢം തടുക്കാവുന്ന സാധ്യതയുണ്ട്. ആറാം ഭാവം ഉദയമായിട്ട് വന്നാൽ ആരൂഢം തടുത്തു എന്ന് പറയും. പക്ഷെ താമ്പൂല പ്രശ്നത്തിൽ ആരൂഢം തടുക്കൽ വിഷയമല്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
നമുക്ക് ആ തന്നിരിക്കുന്ന താമ്പൂലം വെച്ച് ഫലം പറയാനായിട്ടുള്ള വിധിയുണ്ട്.
വിദ്യയുണ്ട്. ആ.
അതുകൊണ്ട് ആരോടും തടുക്കില്ല എന്നുള്ളൊരു ചിന്ത ഇവിടെ ആവശ്യമില്ല.
ആവശ്യമില്ല.
ഈ വെറ്റിലയുടെ എണ്ണം നോക്കിയിട്ട് എണ്ണം കൊണ്ട് രാ താമ്പൂല ഗ്രഹം നിശ്ചയിച്ച് ആ താമ്പൂല ഗ്രഹത്തിനനുസരിച്ച് രാശി നിശ്ചയിച്ച് ആ ഗ്രഹം നിൽക്കുന്ന രാശി ഗ്രഹോദയ രാശിയായിട്ട് കണക്കാക്കി ആ രാശിയുടെ സ്വഭാവവും ആ ഗ്രഹത്തിൻ്റെ സ്വഭാവവും കൂടി ചേർത്താണ് നമ്മൾ ഒരു വ്യക്തിയുടെ ഫലം പറയുക.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇപ്പോൾ ഒരു മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ ചൊവ്വയുടെ കാര്യം പറഞ്ഞു.
അതെ.
ചൊവ്വ ഏത് രാശിയിലാണോ നിൽക്കുന്നത് അതിൻ്റെ ഫലം അനുസരിച്ച് നമ്മൾ പറയുന്നു.
ഉം, ഉം.
ചൊവ്വ ഇപ്പോൾ ഇടവൻ രാശിയിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇടവൻ രാശിയിൽ ചൊവ്വയ്ക്ക് ബലമുണ്ടോ?
അതെ.
ഇടവൻ രാശി ശത്രുക്ഷേത്രമാണ്, അതുകൊണ്ട് അവിടെ ബലമില്ല. എന്നാൽ ആ ബലമില്ലാത്ത അവസ്ഥയിൽ നമുക്കതിൻ്റെ ആനുകൂല്യം മുഴുവൻ സ്വീകരിക്കാൻ കഴിയില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ അതുകൊണ്ട് ചൊവ്വയ്ക്ക് ബലക്കുറവായതുകൊണ്ട് ആ ചൊവ്വയുടെ ഗുണങ്ങൾ മുഴുവൻ കിട്ടില്ല, എന്നാൽ ദോഷങ്ങൾ അനുഭവിക്കുകയും ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം. ഓ ഓ.
അതേപോലെ തന്നെ ഇപ്പോൾ ശുക്രനാണെങ്കിൽ ശുക്ര അഖില അഭിമതകൃത്ത് എന്നാണ് പറയുക.
ഉം, ഉം.
എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നതാണ് ശുക്രൻ എന്നാണ്.
ശുക്രൻ. ഉം.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ശുക്രൻ ഇന്നിപ്പോൾ ഇന്നത്തെ രാശിക്ക് നിൽക്കുന്ന കന്നി രാശിയിലാണ്. കന്നി രാശിയിൽ ശുക്രൻ നിൽക്കുന്ന സമയത്ത് ശുക്രൻ തീരെ ബലമില്ലാത്ത അവസ്ഥയാണ്.
ആ ഹാ ഹാ.
നീചരാശിയാണ് ശുക്രന്. നീചരാശിയിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് നമുക്ക് അനുകൂല ഫലങ്ങൾ പറയാൻ പ്രയാസമാണ്, പ്രതികൂല ഫലങ്ങളാണ്.
ഉം, ഉം.
ഇപ്പോൾ വിവാഹം എന്നുള്ള കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് വിചാരിക്കുക.
അതെ.
വിവാഹം എന്ന് നടക്കും എന്നറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ തടസ്സങ്ങളേ ഉള്ളൂ എന്ന് പറയണം.
ഉം, ഉം.
ആ ശുക്രൻ നീചരാശിയിലായതുകൊണ്ട്.
ഓ ഓ. ഓക്കെ
ശുക്രൻ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന ഗ്രഹമാണെങ്കിലും നീചത്തിലായതുകൊണ്ട് ചത്ത് കിടക്കുന്ന ഗ്രഹത്തിനെ പോലെ കണക്കാക്കണം.
ഓക്കെ. അതിൻ്റെ ഫല ഗുണഫലങ്ങളൊന്നും കിട്ടില്ല.
അപ്പോൾ അതിൻ്റെ ഫലം ഗുണഫലങ്ങൾ കിട്ടില്ല, ദോഷഫലങ്ങൾ കൂടി നിൽക്കുകയും ചെയ്യും.
ആ, കൂടി നിൽക്കുകയും ചെയ്യും.
എന്നാൽ ഈ ശുക്രൻ തന്നെ ഇന്ന് കന്നിരാശിയിൽ നിൽക്കുന്നു എന്നുണ്ടെങ്കിലും ഉച്ചത്തിലേക്ക് അംശം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചത്തിലെ അംശം ഉച്ചാംശത്തിന്റെ ഗുണം കിട്ടുകയും ചെയ്യും.
ഉം, ഉം.
അപ്പം ഫലം അനുഭവിക്കും, അത് കുറച്ചും കൂടി സമയമെടുക്കും എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കണം.
അതെ അതെ. അപ്പോൾ താങ്കൾ പറയുന്ന പോലെ നമ്മളൊരു കവടി നിരത്തി നോക്കുന്നതിന് അതേപോലെ തന്നെ കൃത്യതയുള്ള ഒരു കാര്യമാണ്
അതിനെ കവടി നിരത്തി നോക്കുന്നതിനേക്കാൾ കൃത്യത നമുക്ക് താമ്പൂലത്തിൽ കിട്ടും.
കൃത്യത താമ്പൂലത്തിൽ കിട്ടും അല്ലേ? ഓക്കെ.
അതുകൊണ്ട് ഞാൻ കവടി നിരത്തി പ്രശ്നം പറയുന്നതിനേക്കാൾ ഇഷ്ടപ്പെടുന്നത് താമ്പൂല പ്രശ്നം ചിന്തിക്കുന്നതാണ്.
താമ്പൂല പ്രശ്നം ചിന്തിക്കുന്നത്.
താമ്പൂലം പൃഷ്ഠുദത്തെ ഫലമഖിലം തസ്യ വക്തവ്യമേവം എന്നാണ് ശാസ്ത്രം പറയുന്നത്.
ഉം.
ആ പൃഷ്ടാവ് തരുന്ന താമ്പൂലം നോക്കിയിട്ട് അതിൻ്റെ ഫലം നോക്കി പറയും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ താമ്പൂലാഗ്രേ നിവസതി രമ, താമ്പൂലത്തിൻ്റെ അഗ്രഭാഗത്തിൽ ലക്ഷ്മി ദേവി ഇരിക്കുന്നു എന്നാണ് പറയുക.
ഉം. ഓ ഓ.
ഇപ്പോൾ തരുന്ന വെറ്റിലയിൽ ആ അഗ്രഭാഗം ഒടിഞ്ഞതാണ് എങ്കിൽ ആ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
ആ, അതെ അതെ.
ആ, അപ്പോൾ അവിടെ ഐശ്വര്യം ഇല്ല, ലക്ഷ്മി ദേവി അവിടെ ഇല്ല, ലക്ഷ്മി ദേവി അവിടെ നിന്ന് പോയി കഴിഞ്ഞു എന്ന് ചിന്തിക്കണം.
ഉം, ഉം, ഉം. ഓ, അത് ശരി.
മധ്യതോ ആഗതീശ, മധ്യഭാഗത്ത് കീറൽ വന്ന ഒരു വെറ്റിലയാണെങ്കിൽ ആ വെറ്റില കൊണ്ട് ആ കുടുംബത്തിൽ പ്രത്യേകിച്ചും വന്നിരിക്കുന്ന വ്യക്തിക്ക് വിദ്യാഭ്യാസം വളരെ കുറവായിരിക്കും എന്ന് പറയണം.
ഉം, ഉം.
അല്ലെങ്കിൽ വേണ്ട സമയത്ത് വേണ്ട വാക്കുകൾ ഉപയോഗിക്കാൻ കഴിവില്ല എന്ന് പറയണം. അപ്പോൾ വാക്കുകൾക്ക് പ്രയോഗിക്കാനുള്ള ചാതുര്യം ഇല്ല എന്നൊരു അവസ്ഥ, സരസ്വതി ദേവിയുടെ അനുഗ്രഹം ഇല്ല എന്നും കൂടി അതിൽ ചിന്തിക്കണം.
ഉം, ഉം, ഉം. അതെ. ഉം, ഉം, ഉം.
അങ്ങനെ ഓരോ ഭാവം കൊണ്ടും നമുക്ക് ആ വെറ്റിലയിൽ നോക്കിയിട്ട് വെറ്റില ഒരു കണ്ണാടി പോലെ കണക്കാക്കി വെറ്റിലയിൽ ഓരോ വശത്തെയും ലക്ഷണങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഫലങ്ങൾ പറയാൻ കഴിയും.
ഉം. ഇത് ഒരു വിധത്തിലൊരു നിമിത്തവും കൂടെ ഇതിൻ്റെ ഉള്ളിൽ പെടുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഈ താമ്പൂലം എന്ന് പറയുന്ന ഒരു നിമിത്തശാസ്ത്രത്തിൻ്റെ ഭാഗം കൂടിയാണ് ശരിക്കും.
ഉം. ഭാഗമാണ്. ആ, ഓ, അത് ശരി. ആ,
നിമിത്തം എന്ന് പറയുന്നത് നിയതിയുടെ അളവുകോലാണ് നിമിത്തം.
നിമിത്തം. ഉം.
അപ്പം ദൈവം എന്ത് ചിന്തിച്ചിരിക്കുന്നു അല്ലെങ്കിൽ വിധി എന്ത് പറയുന്നു എന്ന് പറയുന്നതിനെ അളക്കാനുള്ളൊരു ഭാഗമാണ് നിമിത്തം.
ഉം, ഉം,
ഈ വെറ്റില തരുന്ന വെറ്റില എന്ന് പറയുന്ന നിമിത്തവും കൂടിയാണ്.
അതെ, ആ
അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ നിയോഗം അനുസരിച്ചാണ് അവർക്ക് ഇത്ര വെറ്റില വേണമെന്ന് തീരുമാനിക്കാൻ കഴിയുക.
തീരുമാനിക്കുന്നത്. ആ അതാണ് പറയാത്തത്.
അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പറയാത്തത്, ആ എത്ര വെറ്റില വേണമെന്ന് ഞാൻ പറയാറില്ല.
ഓക്കെ ഓക്കെ.
അവർ തരുന്ന വെറ്റില അതാണ് അതിന് പ്രാധാന്യം കൊടുക്കുക.
അതിൽ നിന്ന് നമുക്ക് അവരുടെ നിമിത്തവും കണക്കാക്കാൻ പറ്റും.
ഒക്കെ അതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ഈ തരുന്ന വെറ്റിലയിൽ ആകെ പഴുത്തിരിക്കുന്ന വെറ്റിലയാണെങ്കിൽ അവർക്ക് ഷുഗറിൻ്റെ അസുഖമൊക്കെ ഉണ്ടെന്നോ ഒക്കെ പറയാം നമുക്ക്.
ഓ, ശാരീരികമായ പ്രശ്നങ്ങളുണ്ടെന്ന് പറയും.
ശാരീരികമായ വൈകല്യങ്ങളുണ്ട്, അതും മേലാകെ പഴുക്കുന്ന സ്വഭാവം കൊണ്ട് എന്നും കൂടി പറയാം ആ വെറ്റില പഴുത്തതാണെങ്കിൽ.
ഉം, ഉം. ഓ, അത് ശരി. ആ. ഉം, ഉം, ഉം.
അതേപോലെ വെറ്റിലയിൽ ഒരു ദ്വാരം ഉണ്ടെങ്കിൽ നമുക്ക് പറയാം അവർ താമസിക്കുന്ന വീടിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ചിന്തിക്കാം.
ഉം, ഉം, ഉം.
ആ വീട്ടിൽ അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഒരു ഭാഗത്തുണ്ട്, അല്ലെങ്കിൽ അവരാരും കണ്ടിട്ടുണ്ടാവില്ല ചിലപ്പോൾ.
ഉം, ഉം, ഉം. അതെ.
പക്ഷേ അവിടെ മച്ചിന് ലീക്കുണ്ട്, ടെറസ് ലീക്കുള്ളതാണ് എന്നൊക്കെ നമുക്ക് പറയാം.
ഓ, അത് ശരി. ആ, നിമിത്തത്തിൽ പെടുന്നതാണ്.
ഇതൊക്കെ ആ നിമിത്തത്തിൽ പെടുന്നതാണ്.
Okay okay. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. എ ബി സി മലയാളം പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.